ആ, വരുത്തുന്നു. ഹായ് റാണീസ്, റാണീസ് ചേച്ചി ഹായ്. ഡ്യൂട്ടി കഴിഞ്ഞ് ബസ് നോക്കിയിരിക്കുകയാണ് വീട്ടിലോട്ട്. ഇനി ഇവിടുന്നൊരു 25, 23 രൂപ, 25 രൂപ പോയിന്റോളം ഉണ്ട്. Thanks എൻ്റെ ലൈവിലേക്ക് വന്നിരിക്കട്ടെ. Good morning. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവ് വന്നു, പക്ഷേ സൗണ്ടും പിന്നെ ശബ്ദവും വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മെസ്സേജ് ഇട്ടിട്ട് അങ്ങ് പോയി. 2 ദിവസം ലൈവ് വന്നു, ശബ്ദമില്ലായിരുന്നു, വെളിച്ചമില്ലായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ മെസ്സേജ് ഇട്ടിട്ട് പോയി, ലൈക്ക് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട്. Thanks റാണി ചേച്ചി. എൻ്റെ വ്യൂ കണ്ടിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കണം കേട്ടോ. എൻ്റെ ഫസ്റ്റ് വ്യൂ കണ്ടിട്ടേ ഞാൻ ചാനലിൽ കയറി കണ്ടോളാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നേരത്തെ അയച്ചിരിക്കുന്ന വീഡിയോ എടുത്ത് മെസ്സേജ് കാണേണ്ടി വരും കേട്ടോ. മറക്കരുതേ. ഞാൻ ഉറക്കം എണീറ്റിട്ടില്ല, പതുക്കെ എഴുന്നേറ്റാൽ മതി. എഴുന്നേറ്റ് ലൈവ് ഇടാനല്ലേ. നമുക്കുറക്കമില്ലാത്ത രാവുകളാണ്, രാത്രികളാണ്. എൻ്റെ ഈ ചെക്കൻ മോനെ, ഒരു ചെക്കനുണ്ട്, അവന് ബണ്ണ് വാങ്ങിച്ചു കൊടുത്ത്. എല്ലാ ദിവസവും വരുന്നതാണ്. ഞാനിവിടെ ഇവിടെ 2 കടകൾ, പൂക്കടകൾ തുറന്നിട്ടുണ്ട്. ഞാൻ ലൈവ് വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. 2 ലൈവ് വന്നപ്പോഴും മറ്റേ ലൈവിൽ അല്ലാതെ ഇട്ടിരിക്കുന്ന ലൈവായിരുന്നു. ഞാൻ പിന്നെ മെസ്സേജ് അയച്ചിട്ട് പോയി. Thanks ലൈവിലേക്ക് വന്നതിൽ. ഓക്കെ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ വന്നതിൽ. Okay, good morning. Okay, God bless you Rani ചേച്ചി.
കഴിക്ക് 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 കഴിക്കടി അത് കഴിച്ചാട്ടെ, കഴിച്ചത് മതിയോ? കഴിക്കത്. അതെന്നെ കാത്തിവിടെ ഇരിക്കും. അതെ, ഇവൻ എന്നെ കാത്തിരിക്കും. ഇല്ലില്ല, കൂടെ കൊണ്ടുപോകത്തില്ല. അത് എന്നും ഞാൻ ഇപ്പൊ 10-25 വർഷമായിട്ട് കാണുന്നത്. അത് ഇപ്പം പോവും. അവന് കഴിച്ച മതിയായി. 3 ബണ്ണ് കഴിച്ചു. മൂന്നാമത്തെ ബണ്ണിന്റെയാ. ഒരു പൂച്ച ഉണ്ടായിരുന്നു ഇന്നുവേ, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കാണുന്നില്ല. ചെറുപ്പത്തിലേ ഉള്ളൊരു പൂച്ചയായിരുന്നു. ഇതിനെ കൂടെ കൊണ്ടുപോയി വീട്ടിലൊരു കുഞ്ഞവറാച്ചൻ, അവനെ ഇവരെല്ലാം കൂടെ കടിച്ചു കൊല്ലും. ഇപ്പം ഞാൻ നോക്കിയിരിക്കും. ആണ്ട് അതിന് ബസ്സാണ് പോകുന്നത്. ആ ബസ്സിനെ തിരിച്ച് പോയിട്ട് വരണം. അപ്പം ലൈവ് ക്ലോസ് ചെയ്യേണ്ടി വരും. My family friends, ഇവിടെ പറഞ്ഞ അവറാച്ചനും കുഞ്ഞവറാച്ചന്റെ ചാനലിലേക്ക് വന്ന എല്ലാവർക്കും thanks. എല്ലാ ദിവസവും ഈ സമയമാകുമ്പം വരും. ഒരു രാത്രി കൂടി വിട വാങ്ങവേ. ചെക്കൻ ഇത്രയും ബണ്ണ് വെച്ചിട്ട് പോയി. അതെടുത്ത് കളയണം, കാരണം ഓക്കെ my family friends, ഈ വിട പറഞ്ഞ അവറാച്ചനും ഓക്കെ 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 ഉറങ്ങിക്കോ. ഓക്കെ thanks റാണി സ്റ്റേജ്, thanks കേട്ടോ. ഞാൻ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കുവേ. ഓക്കെ my family friends, 20 പേരുണ്ട് മുകളിൽ കേട്ടോ. ഒരാൾ മാത്രമേ ലൈക്ക് ഇട്ടിട്ടുള്ളൂ. ലൈക്ക് ഇടണേ. ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്.
ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ലൈവ് ക്ലോസ് ചെയ്യും. കാരണം ബസ്സേ ഭയങ്കര പാട്ടാണ്. അത് കാരണം. ഒന്നിന്നി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. 18 പേര് കണ്ടു കേട്ടോ, ഒറ്റ ലൈക്കേ തന്നുള്ളൂ. റാണീസ് ചേച്ചി മാത്രമേ ലൈക്ക് ഇട്ടുള്ളൂ ഈ കുഞ്ഞവറാന്. കാറൊക്കെ പോകുന്നുണ്ട്, പക്ഷേ അറിഞ്ഞില്ലല്ലോ. ഇത്രയും ബണ്ണ് തിന്നിട്ട് പോയേക്കോ. ചെക്കന് ബണ്ണ് കൊടുത്തിട്ട് ചെക്കൻ കഴിച്ചില്ല. അപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ട്, അവർക്ക് കൊടുക്കാം. അപ്പോൾ ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും ബസ് വരുമ്പോൾ ഇപ്പോൾ ലൈവ് ക്ലോസ് ചെയ്യും. ഇല്ലേ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഓ എൻ്റെ പൊന്നോ. ഓ ഒന്നിന്നി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, ഉണർത്തരുതേ. അയ്യോ പല്ലുവേദന എടുക്കുന്നു. My family friends, വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും good morning, good morning and God bless you.
വണ്ടി വന്നിരിക്കുന്നു. അയ്യോ, എൻ്റെ അമ്മോ. അപ്പോൾ ബസ് വരാൻ സമയമായി. കുഞ്ഞവറാച്ചൻ്റെ അച്ഛ വീട്ടിലേക്ക് പോകുവാൻ. രണ്ട് ലൈക്ക് വന്നു. രണ്ടുപേരും ലൈക്ക് തന്നിട്ടുണ്ടേ. Thanks. രണ്ടാമത്തെ ലൈക്ക് തന്ന ആരാ? ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ഗുഡ് മോർണിംഗ്. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ, പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ, മണ്ണിലും വിണ്ണിലും തൂണിലും. ബസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. വീട്ടിലേക്കുള്ള ബസ് വരുന്നു. ഒരു രാത്രി കൂടി വിടവാങ്ങവേ. അപ്പോൾ my family friends, വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ചാനലിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഫസ്റ്റ് വ്യൂ കണ്ടിട്ട് my family friends, നിങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും എല്ലായ്പ്പോഴും. Ajith Kumar, hi Ajith Kumar, thank you Ajith Kumar, എൻ്റെ ലൈവിലേക്ക് വന്നതിൽ കേട്ടോ. അജിത്ത് കഴിഞ്ഞ ദിവസം വന്നായിരുന്നു തോന്നുന്നു ലൈവിൽ, അല്ലേ? ഓക്കെ. അജിത്ത് എനിക്ക് ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് വ്യൂ കണ്ടിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചേക്കണേ ചാനലുണ്ടെങ്കിലേ, ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന നിൽപ്പാണ് കേട്ടോ. ഇപ്പം എൻ്റെ ബസ് വരും, ഞാൻ ലൈവ് ഇപ്പം ക്ലോസ് ചെയ്യും കേട്ടോ. Thanks and good morning. Good morning Ajith. ഇനിയൊരു മണിക്കൂർ ഒരു മണിക്കൂറല്ല, ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അജിത്ത് തന്നെ വിഷമിച്ചിരിക്കുന്നേ. ഏ അജിത്തെ, വെള്ളാരം കിളികൾ വലം വച്ചു പറക്കും വേനൽ മാസം, ഇതു മഞ്ഞു മാസം.
Okay Ajith, Ajith Kumar, thanks Ajith. എൻ്റെ അമ്മോ. ഇവിടെ രണ്ട് മൂന്ന് കടകൾ തുറന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബേക്കറി, രണ്ട് പൂക്കട. ഇവിടെ തൊട്ടടുത്ത് അമ്പലമുണ്ട്, ഭയങ്കര വലിയൊരു അമ്പലമുണ്ട്, നങ്ങിയാർകുളങ്ങര ദേവീക്ഷേത്രം എന്ന് പറയും. അപ്പോൾ അവിടെ രാവിലെ ദർശനത്തിനൊക്കെ പോകുന്ന ആൾക്കാർ പൂവും കാര്യങ്ങളും വാങ്ങിക്കാൻ വേണ്ടി. ആ എൻ്റെ ബസ് വന്നു കേട്ടോ. ഞാൻ ലൈവ് ക്ലോസ് ചെയ്യുകയാണേ. My family friends, എൻ്റെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും thanks and God bless you.